നോക്ക്, നിങ്ങൾ ഉമ്മാക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഉമ്മാനെ നിങ്ങൾ പൊന്നുപോലെ സ്നേഹിക്കണേ. ഉമ്മാനോട് നിങ്ങൾക്ക് ഒരു വെറുപ്പുണ്ടായിരുന്നേ? ആർക്കും ഉണ്ടായിരുന്നു വെറുപ്പ്? ഒരു അണു അളവ്, ഒരു തുള്ളി, ഒരു കഷ്ണം വെളു വെറുപ്പ് ഉമ്മാനോട് ഉണ്ടായിരുന്നേ? നിങ്ങളിപ്പോ പഠിച്ചൊക്കെ അന്ന് ഉമ്മ ചെല്ലിത്തന്നാടോ? നിങ്ങളിപ്പോ പറയുന്നതൊക്കെ ഉമ്മാന്റെ ബുദ്ധിയാടോ? നിങ്ങൾ ഈ നടക്കുന്ന ഊർജം ഉമ്മാന്റെ അമ്മിഞ്ഞ പാലാടോ? ഈ പാട്ട് കേൾക്കുമ്പോ മനോഹരമായി തോന്നുന്നത് അന്നുമ്മ പാടിത്തന്നത് കൊണ്ടാണ്. ആദ്യത്തെ ഗുരുകുലമൻ പിന്മാതൃമടിത്തട്ടാണ്, അറിവിൻ പൊരുളോതി തന്ന ഗുരുമുഖമെന്നും അവരാണ്. അലിഫ് ബാ ഇ ത ഇ. അലിഫിന്റെ മേലെ വരയിട്ടാൽ ഫത്തഹ്, അടിയിലിട്ടാൽ കസറ്, ഒരു കുളത്തിട്ടാൽ ലമ്മ്, ഒരു പൂജ്യട്ടാൽ സുക്കൂന്. ഇതൊക്കെ ഉമ്മ നമ്മളെ ചെല്ലി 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 പഠിപ്പിച്ചതാണ് ആയിരം വട്ടം.